അവൻ എന്നോട് സംസാരിച്ചപ്പോൾ ആത്മാവ് എന്നിൽ പ്രവേശിച്ച് എന്നെ കാലുകളിൽ ഉറപ്പിച്ചു നിർത്തി. അവൻ സംസാരിക്കുന്നത് ഞാൻ കേട്ടു. ജൂൺ മാസത്തിൽ ഞാൻ വൈ എം സിയിൽ പ്രാർത്ഥനയ്ക്ക് വന്നപ്പോൾ ഈ വചനമാണ് അവിടെ ബ്രദർ പങ്കുവച്ചത്. അപ്പം ഞാനിത് ആദ്യമായിട്ട് കേട്ട ഒരു വചനമായതുകൊണ്ട് ഞാൻ എപ്പോഴും ഇത് മനസ്സിൽ പ്രാർത്ഥിക്കുമായിരുന്നു. പിന്നെ എൻ്റെ എൻ്റെ അസുഖം മാറാനൊന്നിനും ഞാൻ ഇതുവരെ പ്രാർത്ഥിച്ചിട്ടില്ല. ഞാൻ എൻ്റെ മകൻ്റെ കല്യാണത്തിൻ്റെ കാര്യത്തിന് വേണ്ടിയിട്ടാണ് അവിടെ പ്രാർത്ഥിക്കാൻ വന്നത്. അപ്പം ഞാനിത് ഈ വചനം ഞാൻ പ്രാർത്ഥിക്കും തോറും ഞാൻ സുഖപ്പെടുന്നുണ്ടായിരുന്നു. ഞാൻ തൊട്ടടുത്ത ഏഹ്, രണ്ട് ഏഹ്, വീടുകളുടെ അപ്പുറം പോലും ഞാൻ പോകില്ലായിരുന്നു. അപ്പം എൻ്റെ ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ ഞാൻ പറയും ഇങ്ങോട്ട് വരാനാ പറയാറ്. ഞാൻ അങ്ങോട്ട് നടന്നു പോകില്ലായിരുന്നു. എൻ്റെ കാലിന് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പം ഈ വചനം പ്രാർത്ഥിച്ചതിൽ പിന്നെ എൻ്റെ കാലിന് നല്ല ബലം കിട്ടി. അത് കഴിഞ്ഞിട്ട് ഒരു പ്രാ- ഒരു പ്രാവശ്യം എനിക്ക് ഗിയർ ബാലൻസിൻ്റെ അസ്വസ്ഥത വന്നെങ്കിലും എൻ്റെ കാലിനൊരു ബലക്കുറവും ഈശോ തന്നിട്ടില്ല. അപ്പോൾ ഈശോ എന്നെ സൗഖ്യപ്പെടുത്തിയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. യേശുവെ നന്ദി, യേശുവെ സ്തുതി, ആരാധന, മഹത്വം.